ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് മക്കളൊക്കെ വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ. സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ്, ചൊവ്വാഴ്ച. അപ്പോൾ എൻ്റെ അപ്പം ഒത്തിരി കൂടി പോകണുണ്ടല്ലേ, എന്താ ചെയ്യുക, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വന്ന് പോവാണ് കേട്ടോ. സോറി കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ദോശയല്ല, എന്നൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. ഈ ദോശയ്ക്ക് വേണമെങ്കിൽ ഊത്തപ്പം എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ ഊത്തപ്പം വരെ ആയിട്ടില്ല കേട്ടോ. ഇത് ആ ഒരു ചെറിയൊരു രീതിയിൽ ഒരു ചെറിയൊരു മാറ്റം വരുത്തിയെന്നുള്ളൂ. തട്ടിൽക്കുട്ടി ദോശ എന്ന് പറയൂലേ, ആ ഒരു രീതിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വെല്ലുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിലിടുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും നൈസായിട്ട് അരിഞ്ഞിട്ട് അതിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ എന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു ദോശ ആകുമ്പോൾ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മടി കൂടാതെ കഴിക്കും ചെയ്യാം. മറ്റത് എല്ലാ ദിവസവും ഈ വലുതാക്കി ദോശ ഇടുമ്പോൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾ കൊടുത്ത് പറയും, എന്തമ്മ ദിവസം ദോശയാണോ എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കുട്ടികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിച്ചിട്ട് പോകും കേട്ടോ. പക്ഷെ കഴിക്കാൻ ടേസ്റ്റാണ്. വെറുതെ നമ്മളിത് ഒന്നുമില്ലെങ്കിൽ വെറുതെ കടിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു ദോശയായിട്ട് ചുട്ടെടുക്കുക ചെയ്യുക. അപ്പം അതിൽ വെല്ലുള്ളി, പച്ചമുളകും പിന്നെ ഉപ്പ് നമ്മൾ ആദ്യം മാവ് അരക്കുമ്പോൾ ഇട്ടിട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഇതിലൊന്നും ചേർക്കണില്ല, ഇഞ്ചിയോ അങ്ങനെ ഒന്നും ചേർക്കണില്ല. സാധാ വെല്ലുള്ളിയും പച്ചമുളകും മാത്രം കേട്ടോ. അതിട്ടിട്ട് നമ്മൾ ഇതുപോലെ നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കുഞ്ഞി കുഞ്ഞി അപ്പാക്കിയിട്ട് ചൂടുക ചെയ്യുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഞാൻ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിയിൽ ഞാൻ എണ്ണ തേച്ച് കൊടുത്തിട്ടില്ല. ജസ്റ്റ് വെറുതെ മുകളിൽ കൂടെ ഒന്നങ്ങോട്ട് തെളിച്ച് കൊടുക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റത്തെ ദോശ തന്നെ നല്ല അടിപൊളിയായിട്ട് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ വേറെന്തോ ഒരു ഇതിന് വേണ്ടി മാറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ചൂട് കൂടിയിട്ട് ചട്ടി ഒന്ന് കരിഞ്ഞു പോയിട്ടോ ആ ഒരു ദോശ.
പക്ഷെ കുഴപ്പമില്ല, എനിക്ക് കരിഞ്ഞ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ കഴിക്കാൻ വേണ്ടി വേറെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അത് രണ്ടാമത് ചൂടാണ്. അപ്പോൾ എന്താ, ഇന്നാണെങ്കിൽ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാട്ടോ ഞാൻ നീക്കാറ്. ഇങ്ങനെയൊക്കെ ആകുമ്പോഴൊന്ന് കുറച്ച് സമയം കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇക്കാക്ക് പിന്നെ എന്തായാലും 9 മണിയാകുമ്പത്തിനും പോകും. പിന്നെ ഇപ്പോൾ ദോശയല്ലേ, അധികം വലിയ പണിയൊന്നുമില്ലല്ലോ. നമുക്ക് രാത്രി ഉണ്ട് മാവ് ആട്ടി വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് രാവിലെ അങ്ങട് ഒഴിച്ചാൽ മതിയല്ലോ. മറ്റേത് പൊടിയും കൊണ്ടാവുമ്പോഴാണ് രാവിലെ കുറച്ച് പണി കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ സമാധാനമുണ്ട്, സമാധാനത്തിൽ എണീറ്റാൽ മതിയല്ലോ. അപ്പം അങ്ങനെ എന്താ ദോശ, രണ്ടാമത്തെ ദോശ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മാവ് നല്ല പൊന്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് മക്കളൊക്കെ ഒന്ന് കുറച്ച് വൈകിട്ട് എണീക്കുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ സമാധാനത്തിൽ ഉണ്ടാക്കിയാൽ മതി. പിന്നെന്താ പറയുക, ഇന്ന് നമ്മളിപ്പോൾ സ്കൂളൊന്നും കുട്ടികൾക്ക് ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് വെറുതെ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തേക്ക് ഇറങ്ങുക പറഞ്ഞാൽ ഇക്കാനെയും കൊണ്ടൊന്നല്ല, ഞാനും മക്കളും മാത്രം. ഇവിടെ അടുത്ത് ഒരു പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പാടത്തേക്കൊന്ന് പോവാമെന്ന് കരുതിട്ടോ. ഞാൻ അതിന് മുന്നേ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആ ഒരു സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ, നല്ല പച്ചപ്പായിട്ടുള്ള സ്ഥലം. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞു, വൈകുന്നേരം നമുക്ക് അതിനൊന്ന് വെറുതെ നടക്കാൻ പോവാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവനക്കാണെങ്കിൽ ഇന്ന് ട്യൂഷന് വൈകുന്നേരമല്ല, രാവിലെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ കിട്ടാറുള്ളൂ അവനക്ക്. സ്കൂളില്ലാത്തപ്പോൾ ചിലപ്പോൾ 2 നേരം ട്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ കിച്ചുവിനോട് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ പോവാം അമ്മ എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്നാൾ പോവുള്ളൂ, ഒറ്റയ്ക്കൊന്നും പോവില്ല കേട്ടോ. ഞാനും സായി മാത്രമൊന്നും പോവില്ല, അവനുണ്ടെങ്കിലേ പോവുള്ളൂ കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ദോശയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം ചട്നി അരക്കാൻ നിന്നു. അപ്പോൾ ഈ കുറച്ച് വൈകി നീച്ചോണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ വീഡിയോ എടുക്കലും എല്ലാം കൂടി ആയപ്പോൾ കുറച്ച് ടൈം പെട്ടെന്ന് പോയിട്ട് ഇക്കാക്കാണെങ്കിൽ പോകാനും ആയി. ഇക്ക എണീറ്റ് ബാത്റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചട്നിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയുടെ പണി ഇവിടെ ഏകദേശം കഴിയാൻ തുടങ്ങി. അപ്പത്തിന് ഞാൻ ചായയുടെ വെള്ളം തിളച്ചു, ചായക്ക് പൊടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചായയുടെ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ കറണ്ട് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളച്ചിട്ടും, പക്ഷേ ഗ്യാസിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ ഈ കറണ്ട് ഇല്ലാത്ത സമയത്ത് ഗ്യാസിലൊക്കെ ചായ വെച്ച് കഴിഞ്ഞാൽ എന്നും ഈ കറണ്ട് അടുപ്പുമ്മ വെച്ച് പടിഞ്ഞ് പടിഞ്ഞിട്ട് പെട്ടെന്ന് ഗ്യാസ് അടുപ്പിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തിളക്കാത്ത പോലെ തോന്നും. പക്ഷേ കറണ്ട് അടുപ്പിലാകുമ്പോൾ പെട്ടെന്ന് ആയിക്കിട്ടും കേട്ടോ. അങ്ങനെ ചായ തിളച്ചിട്ടുണ്ട്. ദോശ ലാസ്റ്റത്തെയാണ്. പിന്നെ ഈ ദോശ നമ്മൾ ലാസ്റ്റ് ചുടുന്ന ദോശ ഫസ്റ്റത്തെ ദോശകളുടെ ഒരു സോഫ്റ്റ്നെസ് ലാസ്റ്റ് ഉണ്ടാവില്ല. അതെന്താ അതിൻ്റെ കാരണം ആർക്കെങ്കിലും അറിയോ? അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനിങ്ങനെ വിചാരിക്കും, പക്ഷേ മാവൊക്കെ സെയിം മാവ് തന്നെയല്ലേ, പക്ഷെ ലാസ്റ്റ് ചുടുന്ന ദോശ എന്താ ഇങ്ങനെ ഇത്ര ഒരു ഹാർഡായിട്ടിരിക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കും. അപ്പോൾ ആ ലാസ്റ്റ് ചുടുന്നത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കൂട്ടോ. ഞാൻ അവർക്ക് കൊടുക്കണേൽ അത് വെക്കാറില്ല. ചിലപ്പോൾ ഞാനത് കഴിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം കഴിക്കാൻ തൊട്ട് അത് അങ്ങോട്ട് മാറ്റി വെക്കാട്ടോ ഞാൻ പതിവ്.
അപ്പം അങ്ങനെ അതാ ചട്നിയൊക്കെ റെഡിയാക്കാൻ പോവാ കേട്ടോ, കടുകൊക്കെ പൊട്ടിച്ചിട്ട്. അപ്പോൾ അതാ അവിടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുള്ള ചട്നി കേട്ടോ അരച്ചത്. പിന്നെ അതിൽക്കൂടെ ഒരു ചമ്മന്തിയും കൂടി വേണം, നമ്മുടെ മുളക് ചുട്ടരച്ച ചമ്മന്തിയും കൂടി വേണം, എന്നാലാണ് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. പക്ഷെ ചമ്മന്തി മക്കളൊന്നും കൂട്ടില്ല, ഞാനൊക്കെ കൂട്ടുള്ളൂ. അപ്പോൾ കുറച്ച് അരക്കണുള്ളൂ കേട്ടോ. ഒരു 2 ഉണക്കമുളകും പിന്നെ 2, 3, 4 ചെറിയുള്ളി, ചെറിയൊരു തക്കാളി, പുളിക്ക് വേണ്ടി തക്കാളി, പിന്നെ കുറച്ച് ഉപ്പും. ചമ്മന്തി നമ്മൾ എത്ര വേണ്ട എടുക്കണതിനനുസരിച്ച് ഉള്ളിയൊക്കെ കൂടുതലാക്കിയിടാം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു സവാളിൻ്റെ പകുതി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉണക്കമുളക് ചുട്ടിട്ട് തന്നെ അരക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നാണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഞാൻ പറയുന്നത് കപ്പ കഴിക്കുമ്പോഴും അതുപോലെ ഇഡ്ഡലിക്കും ദോശക്കും ചോറിൽക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു ചമ്മന്തി. ഞാൻ ചമ്മന്തിയും ചട്ടിണിയും കൂടി മിക്സ് ആക്കിയിട്ടാട്ടോ കഴിക്കാറ്. പ്രത്യേകിച്ച് ഈ ഒരു ദോശക്ക് ഈ ഒരു ചമ്മന്തി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇക്ക കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നിരിക്കുമ്പോഴാണ് ക്യാമറ അവിടെ ഓണായിട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇരുന്നപ്പോൾ കണ്ടില്ല, എൻ്റെ അടുക്കളയിലേക്ക് നോക്കിയപ്പോഴാണ് ക്യാമറ അവിടെ വെച്ചത് കണ്ടത് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടാണ് കേട്ടോ നോക്കണത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. ഇനിയിപ്പോൾ മക്കൾ എണീക്കുമ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ. ഇനിയിപ്പോൾ അവർ എണീക്കുമ്പോൾ എന്തായാലും സമയമാവും, 11 മണിക്കാവും. സ്കൂളില്ലാത്തപ്പോഴല്ലേ ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക പോയിട്ടോ 9 മണിയാകുമ്പത്തിനും. പിന്നെ ഇക്ക പോയതിന് ശേഷം ഞാൻ തുണി കഴുകാൻ വേണ്ടി പുറത്തിറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മഴ ഒന്ന് പെയ്തു പോയിട്ടുണ്ട്. മഴയും വെയിലും കൂടിയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. വെയിലുണ്ടോയെന്ന് വെച്ചാൽ വെയിലുണ്ട്, എന്നാൽ മഴയാണോ വെച്ചാൽ മഴയാണ്. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തുണികൾ കഴുകാൻ വേണ്ടിയിട്ട് നിന്ന്. അപ്പോഴും മക്കൾ എണീറ്റിട്ടില്ല കേട്ടോ, അവരവിടെ കിടന്നുറങ്ങുക തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചധികം തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന് വേണ്ടി നിന്നു കേട്ടോ ഞാൻ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ 10 മണിയിലധികം പൂവൊന്നും ഉണ്ടാവണില്ല കേട്ടോ. മറ്റത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമല്ലേ ഇവിടെ, ഓപ്പൺ ടെറസ് ആയതുകൊണ്ട്. അപ്പോൾ 10 മണിയാകുമ്പോഴത്തേനും നിറയെ പൂക്കളുണ്ടാവും. ഇപ്പോൾ പൂക്കൾ കുറവാണ് വെയിലില്ലാത്തതുകൊണ്ട് തന്നെ. അവിടെയും ഇവിടെയൊക്കെ ഓരോന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ്ടോ, അത് തക്കാളി ചെടി കേട്ടോ. ഞാൻ തക്കാളി കേട് വന്നത് ഇങ്ങനെ കൊടുന്നിട്ടതാണ്. ഒരു ഡബ്ബയിൽ ഞാൻ മണ്ണ് നിറച്ചേട്ടോ. അതിൽ മുളകിൻ്റെ തൈ ഉണ്ടാവണുണ്ട്, മുളകിൻ്റെ വിത്തിട്ടിട്ട് കേട്ടോ. അതിൽ പൂവിട്ടുണ്ട് കേട്ടോ തക്കാളി തൈയിൽ. അപ്പോൾ അതാ നമ്മുടെ മീനുകളൊക്കെ കുറേ പാറ്റിയിട്ട് കുട്ടികൾ, കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ചെറിയ ചെറിയ കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ നിറയെ.
അപ്പോൾ ഈ ഒരു ചട്ടി എന്താണെന്നറിയോ? ഇത് 10 രൂപക്ക് വാങ്ങിയ ചട്ടിയാണ് ഞാൻ. നല്ല കട്ടിയുള്ള നല്ല മൺചട്ടി കേട്ടോ. അപ്പോൾ ഇത് ഇക്കാടെ ഷോപ്പിൽ പൊങ്കാല ടൈമിൽ അവരവിടെ ചട്ടികൾ ഒരു തവണ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ട് ഒരു ചട്ടി കൊടുന്നതാട്ടോ. ഞാൻ വെറുതെ മൺചട്ടി കാണാൻ ഒരു ഭംഗിക്കും എന്തേലൊക്കെ വെക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ എടുത്തിട്ട് പിന്നെ ചെടി വെക്കാനെടുത്തു. അതാണ് ഇപ്പം അതിൽ കാണുന്നത്. അപ്പോൾ അതങ്ങനെ ഷൂട്ട് ചെയ്തിരിക്കേണ്ട സമയത്ത് ഈ ഒരു ചെടിയുടെ ഉള്ളിലേക്ക് ഒരു ചെറിയൊരു എന്താ ഒരു പ്രാണി, ഒരു തേന് കുടിക്കണ എന്തോ ആണ്, ഒരു പ്രാണി അതിൻ്റെ ഉള്ളിൽ കയറി പോയിട്ട്. അപ്പോൾ ഞാൻ കുറേ നേരം ആ ടൈം ഇങ്ങനെ നോക്കി, അത് എന്താ പുറത്തേക്ക് വരാത്തതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് തേൻ കുടിക്കുകയാണ് കേട്ടോ. അത് തേൻ കുടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കോളും. ഞാനാവുന്നതും കുറേ സൂം ചെയ്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വരാൻ കാണുന്നില്ല, വരുന്നേ ഇല്ല. അതിൻ്റെ ഉള്ളിലിരുന്ന് അതിൻ്റെ തേൻ കുടിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. കുറച്ച് സമയം ഞാൻ കുറേ കട്ട് ചെയ്തു കേട്ടോ ഭാഗം. കുറേ ടൈം കഴിഞ്ഞിട്ടാ ആ ഒരു പ്രാണി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. തേനൊക്കെ കുടിച്ചിട്ട് വരികയാണ് കള്ളൻ. ഇനി ഇതങ്ങനെ പറന്നു കേട്ടോ. അതെന്താ, എന്തോ ഒരു ജീവി, എന്തോ ഒരു പ്രാണി. ഈ ഒരു സംഭവത്തിൽ നിറയെ പൂവുണ്ടാവും കേട്ടോ. അത് മഴക്കാലത്താണ് കൂടുതലായിട്ടുണ്ടാകുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് തുണിയൊക്കെ കഴുകൽ കഴിഞ്ഞ് ഉള്ളിൽ കയറി ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ തുടക്കണില്ല, ഇന്നലെ തുടച്ചുകൊണ്ട് ഇന്ന് തുടക്കണില്ല. അപ്പോൾ അടിച്ചു വാരൊക്കെ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അടിച്ചു വാരലൊക്കെ ഏകദേശം കഴിഞ്ഞ്, അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, ഉച്ചക്കൽക്കുള്ള ഇതൊക്കെ നോക്കണ്ടേ. അപ്പോൾ അതവിടെ ഒരാൾ എന്നെ കുറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ എന്തെങ്കിലും കൊടുന്ന് തരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കാവൽ നിൽക്കട്ടെ ആൾ. ഞാനവിടെ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെള്ളത്തിലിട്ടപ്പോഴത്തേനും ആൾക്ക് ഇവിടെ മണം കിട്ടിട്ടോ. അതാണ് ഇവിടെ കാത്ത് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞാനത് കൊടുന്ന് അവിടെ ഇരുന്ന് നേരാക്കാണ്. നത്തൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരാക്കാണ് കേട്ടോ. അപ്പം ഇനി മീൻ നേരാക്കൽ കഴിയുന്നവരെ ആളിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് മീനൊക്കെ നേരാക്കുകയാണ് കേട്ടോ. ഇവള് ഈ പൂച്ച ഇവിടെ ഉള്ളത് എനിക്കൊരു സമാധാനമാണ് കേട്ടോ. കാരണം എനിക്ക് മക്കളും പോയി കഴിഞ്ഞാൽ ആരും ഇല്ലാത്ത സമയമല്ലേ. അപ്പോൾ ഒന്ന് എന്താ പറയുക, ഞാൻ എവിടെ പോയാലും എൻ്റെ പിന്നാലെ ഉണ്ടാവും കേട്ടോ ഈ പൂച്ച. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ എൻ്റെ നിഴല് കണ്ടാൽ മതി, അപ്പം പിന്നാലെ കൂടും കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഇവിടെ താമസിച്ച ആൾക്കാർ പൂച്ചയാണ് കേട്ടോ. അപ്പം അവർ പോകുമ്പോൾ പൂച്ചനെ കൊണ്ടുപോയില്ല, പൂച്ചനെ ഇവിടെ നിർത്തിയിട്ട് പോയി. അപ്പം ആദ്യമൊക്കെ നമ്മളെ കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ. എൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ ഉരതി ഉരതി പോവും.
എൻ്റെ വോയിസിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്കൊരു നായയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും കേട്ടോ. അത് വേറൊന്നല്ല, ഇവിടെ അടുത്തൊരു നായുണ്ട്. ആ നായക്ക് കറക്റ്റ് സമയത്തിന് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ അത് കുരച്ചിട്ട് ഇങ്ങോട്ട് അവരെ പുറത്ത് ചാടിക്കും. അത് ആ ഫുഡ് കിട്ടുന്നവരെ ആ നായ ഇങ്ങനെ കുരക്കൂട്ടോ. അതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കണത്. കേൾക്കുന്നുണ്ടോ അറിയില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ നത്തളൊക്കെ മസാല തേച്ച് വെക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ചെടുത്ത് പൊരിച്ച് ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പെരുംജീരകപ്പൊടി ഒക്കെ കൂടിയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ കറി വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം മീനിനുള്ള പുളി വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ പുളിയുടെ പാത്രം ഞാൻ മുകളിലേക്ക് കയറ്റി വെച്ചത് എന്താ വെച്ചാൽ എൻ്റെ മകൻ പുളിയുടെ ആളാണ് കേട്ടോ, സായി. എവിടെ വെക്കണമെങ്കിൽ അതൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ കാണാത്തോടത്ത് മേലെ കയറ്റി വെച്ചതാട്ടോ. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എണ്ണ ഇട്ടിട്ടാണ് ഞാൻ മീൻ നേരാക്കാൻ ഇരുന്നത്. അപ്പോൾ വേഗം പോയി മീൻ നേരാക്കൽ കഴിഞ്ഞിട്ട് കുളിച്ചതാണ് കേട്ടോ. അപ്പം നത്തളുകൊണ്ട് മുളക് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. മുളക് കറി പുളി എന്നൊക്കെ പറയും. അപ്പോൾ അതുണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് കുക്കറിലിട്ടിട്ടുണ്ടായിരുന്നു. കുളിക്കാൻ പോണതിന് സിമ്മാക്കി പോയതായിരുന്നു. അപ്പോൾ അതിലാണെങ്കിൽ വിസിൽ വരണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താലേ വിസിൽ വരുള്ളൂ, അല്ലെങ്കിൽ അതിങ്ങനെ കൂക്കി കൂക്കി നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ തൊട്ട് കൊടുത്തിട്ട് അത് വിസിൽ വരിപ്പിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ അതവിടെ ഓഫാക്കി കടന്ന് ഇനിയിപ്പോൾ കറിയുടെ പണി നോക്കാൻ ഉള്ളിയും തക്കാളിയും വാട്ടിയെടുക്കുക. തക്കാളി ഞാനൊന്നാണ്ട് അരച്ചെടുക്കും, കാരണം മുളക് കറി വെക്കണമല്ലേ, അപ്പോൾ ഒന്ന് കട്ടിയിലിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചെറുള്ളി ഉണ്ടായിരുന്നില്ല, ചെറുള്ളി അരച്ച് ചേർക്കണം, ഒന്നുകൂടിയും കട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ചെറുള്ളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെല്ലുള്ളിയും ചെറുള്ളിയും അല്ല സോറി വെല്ലുള്ളിയും തക്കാളിയും പച്ചമുളകും വാട്ടി. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി പൊടി ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ കൂടി ഒന്നാണ്ട് ചൂടാക്കിയതിന് ശേഷം പിന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുക.
ഇപ്പോഴാണ് ഓർമ്മ വന്നത്.
പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം മറന്നു, ഞാൻ വലിയ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പെരുംജീരകം സാധാരണ ഞാൻ പൊടിച്ച് വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ പൊടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനത് കല്ലിലിട്ടിട്ടൊന്നാണ്ട് ഇടിച്ചിട്ട് ഇട്ട് കൊടുക്കാച്ചിട്ടായിരുന്നു. മീനിലും കുറച്ചിടണം, തൊരിക്കളയിലും കുറച്ചിടണം, കറിയിലും കുറച്ചിടണം കേട്ടോ. അപ്പോൾ അതാ ഞാനതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചതക്കണം കേട്ടോ. എന്താ ചതക്കലിന്, മിക്സിയിലും കൂടി ഇങ്ങനെ പൊടിഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അത് കുറച്ച് സ്പീഡ് കൂട്ടിയ കാരണം കേട്ടോ. കുറച്ച് നേരം ഞാനിട്ട് ഇങ്ങനെ ഇതാക്കിയിരുന്നു. അങ്ങനെ നൈസായിട്ടൊന്നും പൊടിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടാ.
അപ്പോൾ അതാ അതെടുത്തിട്ട് ഇപ്പോൾ കറിക്ക് ഇടാണ്. ഇനിയിപ്പോൾ തൂമിക്കണ സമയത്ത് ചെറുള്ളി ഇട്ട് തൂമിക്കുമ്പോൾ ഞാനിതുപോലെ പെരുംജീരകം ഇട്ട് കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ പെരുംജീരകം ഇട്ട് കൊടുക്കണമെങ്കിൽ ഇനി ചെറിയുള്ളി ഇല്ല, അപ്പോൾ തൂമിക്കണില്ല കേട്ടോ ഞാൻ. അപ്പോൾ അതാ മീനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. മക്കളിതവിടെ എണീറ്റ് ചായ കൂടി കഴിഞ്ഞ് അവർ രണ്ടാളും നല്ല ഗെയിം കളിയിലാണ് കേട്ടോ.
വീഡിയോ
ഇവർ പിന്നെ അങ്ങനെ പുറത്ത് പോയി കളിക്കൊന്നുമില്ല, ആരെയും അങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അവർ ഏട്ടനേനെയും കൂടി ഇരുന്ന് ഒപ്പം ഇരുന്നിട്ട് കളിക്കാട്ട് ചെയ്യാറ്.
എന്ത് പ്രശ്നം? എന്ത്
എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞാനിവിടെ ക്യാമറ ഓണാക്കി വെച്ചത്. പിന്നെയാണ് കണ്ടിട്ട്. അപ്പോൾ അവനവിടുന്ന് വേഗം നീച്ചു പോയിട്ടാ. സായിക്ക് പിന്നെ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല കേട്ടോ, അവൻ എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരുന്നോളൂ കേട്ടോ.
ഈ ചെക്കൻ എന്താ
അങ്ങനെ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് തന്നെ വന്നു. അപ്പോൾ കൂട്ടാൻ അവിടെ കടന്ന് ഇങ്ങനെ തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വെന്തോ നോക്കാണ്. അപ്പോൾ മീൻ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ മീനൊക്കെ പൊരിക്കാൻ നോക്കട്ടെ. നത്തൾ പൊരിക്കാൻ ഈ ഒരു ചട്ടി വാങ്ങിയതിന് ശേഷം ഞാനിപ്പോൾ ഈ ചട്ടി തന്നെ എടുക്കാറുള്ളൂ കേട്ടോ പൊരിക്കാനൊക്കെ. മറ്റേ ചട്ടി തിരിഞ്ഞ് നോക്കാറില്ല. ഇത് കിട്ടിയപ്പോൾ പിന്നെ ഇതിലാണ് എളുപ്പം തോന്നും. ഇപ്പം മീൻ പൊരിക്കുകയാണെങ്കിലും മുട്ട പൊരിക്കുകയാണെങ്കിലും ഒക്കെ ഈ ഒരു ചട്ടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ചട്ടി. അപ്പോൾ അതാ മീൻ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൂമിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാണ്ട്. ചെറിയുള്ളി ഇല്ല, ചെറിയുള്ളി കഴിഞ്ഞേക്കണു. തൂമിക്കാൻ നോക്കിയപ്പോഴേ ചെറിയുള്ളി നോക്കിയത് കേട്ടോ. അപ്പം ഞാൻ പുറത്തേക്കൊന്നൊന്ന് വന്നതാട്ടോ. തുണികളൊക്കെ ഒന്ന് വെയിലത്തുനിന്ന് ഒന്ന് അപ്പം മറിച്ചിടണ പോലെ മറിച്ചിടട്ടെ എന്ന് കരുതിയിട്ട് ഉള്ള വെയിലുമ്മ ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് വന്നിട്ടൊന്ന് മറിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല പറഞ്ഞിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിനലൊക്കെ കഴിഞ്ഞ് ഒരു 4 മണി 4:30 ആയപ്പോൾ ഞാനും മക്കളും കൂടി ഇറങ്ങിട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആമ്പൽക്കുളം ഉണ്ടെന്ന് പറഞ്ഞു സായി.
മക്കളെ കുറച്ചൊക്കെ
സായി ഇതുപോലെ അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ സ്കൂൾ വിട്ട് വരുമ്പോൾ
വാ, ഒരു പട്ടിയുണ്ട്, വാ.
കടിക്കണ പട്ടീനോ,
ഒന്ന് ഇവിടെ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ട് ഉമ്മ അവിടെ ഒരു കുളം ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ.
കടിക്കണ പട്ടീനോന്ന്. അല്ലാതെ ഉറങ്ങണ്ട.
അപ്പോൾ അതേ കിടക്കണു ഒരു നായ.
ആമ്പൽക്കുളം.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞു നായ ഉണ്ടടാ പോണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ.
ആമ്പൽക്കുളാടാ. നീ കടിക്കോ? അതിനിങ്ങനെ നോക്കണ്ട,
ആമ്പൽക്കുളം.
അതിനിങ്ങനെ നോക്കണ്ടാന്ന്.
അങ്ങോട്ട് പോകണ്ടേ?
പടച്ചോനെ, നായ്ക്കളതാ. തിരിഞ്ഞോടണ്ട കേട്ടോ, നമുക്ക് പതുക്കെ ഒന്ന് പോകാം പോരെ.
നോക്കി.
കുളം കാണാൻ വേണ്ടി ഇറങ്ങിയാലും പോരാ, നായ്ക്കൾ നിറയെ. ആദ്യം ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ, പിന്നെ എവിടുന്നൊക്കെ നായ്ക്കൾ വന്നെന്ന് കണ്ടില്ല. പതുക്കെ അവിടുന്ന് മുങ്ങിയിട്ട് ഞങ്ങൾ അധികം നോക്കാനൊന്നും നിന്നില്ല. പിന്നെ നമ്മൾ നേരെ നടന്നു.
നിറയെ മരങ്ങളുള്ള വീട്.
അപ്പം അതാ ഈ ഒരു വീട് കാണാണ്ട് നിങ്ങൾക്ക് ഫുള്ള് മരട്ടോ.
വലിയ വീട്, ഇത് വലിയ വീട്.
ഈ വീടിൻ്റെ നാല് ഭാഗത്ത് കൂടി മേലെ കൂടിയും സൈഡിൽ കൂടിയും ഒരു എന്താ മരത്തിൻ്റെ ഉള്ളിലാണ് ഈ വീട് നിൽക്കുന്നത് തോന്നുന്നു. അങ്ങനെ മരങ്ങളാട്ടോ അത്.
ഇതൊരു സ്കൂളല്ല കേട്ടോ, ഇതൊരു വീടാണ്. ഒരു മന്ത്രിയുടെ വീടാ.
സായി അതിൻ്റെ ഇടയിൽ കൂടെ ഒരു എന്താ പറയുക ഒരു തള്ളു വിട്ടതാണ് കേട്ടോ. ഇതൊരു സ്കൂളാണ് കേട്ടോ, പ്രൈവറ്റ് സ്കൂളാണ്.
ആ സ്കൂളിനെ കാണാൻ പറഞ്ഞിട്ട്
നമ്മുടെ ഈ ഇടവഴിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്കൂളുണ്ട് എന്ന് തന്നെ അറിയില്ലായിരുന്നു കേട്ടോ.
കേട്ടോ.
നല്ല വലിയ സ്കൂളാണ് കേട്ടോ അത്.
ആ
അപ്പം നമ്മളങ്ങനെ നടന്ന് നടന്ന് പോകണ്ട, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ.
ഈ ചെറിയ കടയിൽ എന്തെങ്കിലും വാങ്ങിച്ചാലോ?
വാങ്ങിക്കോ.
ഒരുപാട് വീടുകളുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഒരു പെട്ടിക്കട കണ്ടപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണം. അപ്പോൾ അതിനുള്ള പൈസ ഒക്കെ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവരങ്ങനെ അത് വാങ്ങാണ് കേട്ടോ. എന്താ ഇപ്പോൾ വാങ്ങേണ്ടതെന്ന് ഇങ്ങനെ നോക്കി കണ്ടുപിടിച്ച് നിൽക്കണം. അവിടെ ആണെങ്കിൽ എല്ലാ മുട്ടായികളും പഴയ തരം മുട്ടായികളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ.
വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമുണ്ടാ? അപ്പൊ അതോ
കാക്കൂപ്പത്തറേ ബാക്കി 5 രൂപയ്ക്ക് ഞാൻ അവിടുന്ന്
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ആ പാടത്തേക്ക് എത്താനായിട്ട് ഇനി
മുട്ടായി വാങ്ങിക്കണോ?
വേണ്ട, അത് മുതൽ 10
ഒറ്റൊരു ഇറക്കമാണ് കേട്ടോ. ആ ഇറക്കം കഴിഞ്ഞതാ ഫുള്ള്
ആ വഴി പോയാൽ
നമ്മുടെ
പച്ച കളറാണ്,
മതി. നമ്മളെ വീടിന്റെ ബാക്ക് വഴി എത്താം.
വണ്ടിക്കാരൊക്കെ ഇവിടെ ആൾക്കാർ നിക്കണ്ടടാ.
രണ്ട് സൈഡും പച്ച കളറ്. നല്ല രസമുള്ള സ്ഥലമാട്ടോ. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ നായ്ക്കളൊക്കെ. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ഓരോ മാമന്മാർ വണ്ടിയും കൊണ്ട് നിൽക്കണ ഒരു ധൈര്യത്തിലാട്ടോ നമ്മളിങ്ങനെ നടന്നു പോണത്. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടുള്ള ആൾക്കാരായി പോണത് തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടന്നു. നല്ല കാറ്റും ഉണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കനാലുണ്ടെന്ന് പറഞ്ഞു, വെള്ളം പോകണം. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ആ ഒരു സൈഡിലേക്കാട്ടോ നമ്മൾ ആദ്യം പോയത്. ഇവിടെ വീടുകൾ കുറവാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഇറങ്ങി വരുന്ന ആ ഒരു വഴിയിലൊക്കെ രണ്ട് സൈഡിലും വീടുകളാണ്, നിറയെ വീടുകളാണ്. ഈ ഒരു ഭാഗത്തേക്കാണ് വീടുകൾ കുറവാണ് കേട്ടോ. എന്താണ് പ്രാവച്ചമ്പലം നേമം ശാന്തിവിള എന്നുള്ളൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയാം കാണാൻ ആ പാടം.
എന്റെ മുട്ട എടുത്ത് മാറ്റിയോ?
അങ്ങോട്ട് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇറങ്ങാൻ യാതൊരു നിവൃത്തിയില്ല. ഫുള്ള് ചളിയായിട്ട് കിടക്കട്ടെ മഴ കാരണം. അപ്പോൾ കിച്ചുവാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഇപ്പം ഞാനും സായും കൂടിയിട്ട് ഫ്രണ്ടിൽ പോവാണ്. അവൻ പതുക്കെ പിന്നിൽ വരുന്നുള്ളൂ കേട്ടോ. അവിടെ ഒരു വീടൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അതാ അവിടെയാണ് കേട്ടോ ആ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പം ഞാനും സായും പാടെ അത് കുറച്ച് നേരം അവിടെ നോക്കി നിന്നിട്ടാ. പിന്നെ അങ്ങോട്ട് എത്തി നോക്കുമ്പോൾ പേടിയുണ്ട്. പക്ഷെ അവിടെ ഒരു സേഫ്റ്റി ആയിട്ടൊന്നുമില്ല കേട്ടോ. കാല് തെറ്റി അതിൻ്റെ അപ്പുറത്തേക്ക് വീഴും, അല്ലാതെ അവിടെ ഇറങ്ങാനുള്ള ഒരു പടിയോ കാര്യമോ ഒന്നുമില്ല കേട്ടോ അവിടെ.
ഈ വഴിയാ നമുക്ക് അവിടെ കണ്ട് നമ്മൾ ഇവിടുന്ന് കുളിക്കണത് പറഞ്ഞില്ലേ?
ഇതിനിറങ്ങാൻ വഴി കാണാനില്ല, ഒക്കെ കൊത്തി കളച്ചിട്ടിരിക്കാണ്. ആ ഇവിടുന്ന് വെള്ളം വരുന്നത്. ഇവിടെ സൗണ്ടൊന്നുമില്ല വെള്ളത്തിന്റെ.
അപ്പം ഞങ്ങളങ്ങനെ ആ വെള്ളം എവിടുന്നാണ് വരുന്നതെന്നുള്ളത് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ ആ വെള്ളം ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ ഒരു വീടിന്റെ ഫ്രണ്ടിൽ ഫുള്ള് ചീര കൊടുന്ന് നട്ടിട്ട് കേട്ടോ കവറിൽ. അതിന്റെ ഇടയിൽ ഒരു മാമന് പാലും വണ്ടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇവിടെ നിന്നാണ് ആ വെള്ളം ആറ്റം വരെ പോണത് കേട്ടോ. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതൊരു കനാൽ പോലെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്കുള്ള വഴിക്ക് ഇറങ്ങിട്ടോ. ഇവിടെയാണ് കാണാൻ കുറച്ചും കൂടിയും ഭംഗിയുള്ളത്. അവിടെ 2-3 പോത്തിനൊക്കെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഫുള്ള് പച്ച കളറ്, എന്ത് രസാന്നറിയോ കാണാൻ. എനിക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു അങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന്. പക്ഷെ ഇറങ്ങാൻ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ കീപ്പിട്ട്. പക്ഷെ അവിടെ ഒരു കല്ലോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല. രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് അവിടുന്ന് കുറച്ച് നേരം കൂടി നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വന്നപ്പോൾ തന്നെ 4:30 5 മണിയോളമായി. പിന്നെ തിരിച്ച് അങ്ങോട്ട് നടന്നെത്തും വേണ്ടേ. അപ്പം നമ്മളവിടെ നിൽക്കുമ്പോൾ ഒരു ഫാമിലി കാറിൽ വന്നിട്ട് അവരവിടെ നിന്നിട്ട് ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ സമയം അവിടെ നിൽക്കാൻ തോന്നി. പോത്തിനൊക്കെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. അതിന്റെ ഒപ്പം തന്നെ ഇതാ കൊറ്റികളും ഒക്കെ ഉണ്ട്.
അയ്യോ, പട്ടണ കൂട്ടം കൂടെ
ഇറങ്ങാൻ വല്ല വഴി നോക്കിയതാ, ഇറങ്ങാനുള്ള വഴിയൊന്നും.
ഇങ്ങോട്ട് ഒരു കാര്യത്തിനാണേ.
അവള് മാത്രം എടുക്കണ്ട, എനിക്ക് ഭ്രാന്താ.
ഒരു മാമ പെട്ടെന്ന് പോവാ.
ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കേട്ടോ അമ്പലത്തിന്റെ അവിടെ വരെ ഒന്നും നമ്മളിതുവരെ പോയിട്ടില്ല. അവിടെ ആണെങ്കിൽ നായ്ക്കളാണ് കേട്ടോ നമ്മൾ പോണ വഴിയിലൊക്കെ. ഇനിയിപ്പോൾ അതൊരു 5-6 നായ്ക്കളവിടെ നിൽക്കണ്. നമ്മളിപ്പോൾ എങ്ങനെ അങ്ങോട്ട് പോവാന്നിങ്ങനെ എന്താ പരിങ്ങി പരിങ്ങി നിൽക്കട്ടോ ഞങ്ങൾ. ആരെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ ആ ഗ്യാപ്പ് കൂടെ അങ്ങോട്ട് ഇറങ്ങി കയറി പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. എത്ര നായ്ക്കളാണെന്നറിയാം. അപ്പോൾ ഒരു മാമി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമ്മളങ്ങനെ പതുക്കെ പോകാൻ വേണ്ടി നിന്നിട്ടോ. വണ്ടികൾ വരുന്നുണ്ട്, പക്ഷെ എന്നാലൊരു പേടി. ഈ TV-യിലൊക്കെ കാണുന്ന പോലെ വല്ലതും മേത്ത് കയറി കഴിഞ്ഞാൽ എന്താ കാട്ടുക എന്നുള്ളൊരു, കുട്ടികൾക്ക് പേടിയൊന്നുമില്ല. പക്ഷെ എന്തിനമ്മ അങ്ങനെ പേടിക്കണത് പണ്ട് നിൽക്കണം. പക്ഷെ ഞാനുള്ള ദിക്കും സ്ഥലത്തൊക്കെ പാടെ ചെല്ലിട്ടോ ഒന്ന് അങ്ങോട്ട് അവിടം വരെ എത്തി കിട്ടി. ആ നായ്ക്കൾ വരുന്ന കണ്ടപ്പോഴേ ഐറ്റങ്ങൾ നോട്ടൊരു പന്തിയല്ല കേട്ടോ. പിന്നെ അപ്പുറത്ത് പോയിട്ട് നായ്ക്കൾ കടി കൂടുന്നുണ്ടായിരുന്നു. അതും കൂടിയും കണ്ടപ്പോഴൊക്കെ മുഴുവനുമായി. പിന്നെ ഒരു വിധത്തിൽ നമ്മൾ ആ ഒരു കുന്ന് കയറി കിട്ടിയിട്ടോ.
നീ ഒരു കുന്നൊന്ന് കേറി കിട്ടണം.
നാളെ ഉമ്മാന്റെ ഫോൺ എടുക്കാൻ പറ്റുള്ളൂ.
കിതക്കണു മോനെ, വെയ്യ.
ഇങ്ങോട്ട് ഇറങ്ങി വരാൻ നല്ല സുഖമായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ കുന്നങ്ങോട്ട് കയറി കിട്ടണം. അങ്ങോട്ട് കയറിയപ്പോഴത്തേനും വിചാരിച്ചു ഒരു കുപ്പിവെള്ളം കൈ പിടിച്ചാൽ മതിയായിരുന്നു എന്ന്. ഇതാണ്ട് ഈ കണ്ട കുന്നൊക്കെയാണ് ഇപ്പോൾ കയറി വന്നത് കേട്ടോ. തടി കുറയണമെങ്കിൽ ഇതാ ഈ ഒരു കുന്ന് രാവിലെയും വൈകുന്നേരം ഒന്ന് കയറി ഇറങ്ങിയാൽ മതി കേട്ടോ. തടി ഏതിനെ പോകണമെന്ന് അറിയില്ല. അങ്ങനെ ആ കുന്നൊക്കെ കയറി ഞങ്ങൾ കേട്ടോ. പിന്നെ നായ്ക്കളൊന്നും കണ്ടില്ല കേട്ടോ.
സായിയേ, 20 ഉറുപ്പ്യ ഉണ്ട്.
ഉമ്മക്ക് പട്ടേ പേടിയാണ് ഗൈസ്.
മറ്റേ ഉണ്ട മുട്ടായികൾ, ഉണ്ട ചോക്ലേറ്റ് മുട്ടായികൾ, അതൊരു പാക്കറ്റ് വേണം.
അത് പാവം നായ. ഈ നായ പേടി.
പറ്റത്തില്ല.
അവരിനിപ്പോൾ തിരിച്ചു പോകുമ്പോൾ കടയിൽ നിന്ന് എന്താ വാങ്ങേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇരിക്കട്ടെ. അത് 20 ഉറുപ്പ്യ ഇനി ബാക്കി കയ്യിലുണ്ടെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു ശംഖുമുഖത്തിൻ്റെ ഒരു തൈ കണ്ടു. അപ്പോൾ അത് ഞാൻ ആ വഴിയിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഇനി നായ്ക്കളുടെ ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ് സമാധാനിച്ച് കയറി വരുമ്പോഴാണ് പെട്ടെന്നൊരു കര കേട്ടത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും വീട്ടിൽ നായ്ക്കളെ കെട്ടിയിട്ടേക്കാണ്. ഇവിടെ ഒരുവിധം വീട്ടുകൾ കൂടെ ഒക്കെ നായ്ക്കളെ വളർത്തുന്നുണ്ട് കേട്ടോ. എന്തോ ഇവിടെ കള്ളന്മാരുടെ ശല്യം കൂടുതലാണ് തോന്നുന്നു. അപ്പം നമ്മളതാ നടന്ന് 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 ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഈ മരത്തിൻ്റെ വീട് കണ്ടില്ലേ, അപ്പോൾ ഒന്നും കൂടി ഞാനത് ഷൂട്ടാക്കിയതാണ് കേട്ടോ. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പ്രേതാലയം പോലെ തോന്നട്ടോ വീട് കാണുമ്പോൾ. ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നിറയെ അത്രയും മരങ്ങളും വള്ളികളൊക്കെയാണ് കേട്ടോ നാല് ഭാഗം. ആൾക്കാരൊന്നും കാണാനില്ല, പക്ഷേ കാറ് ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നടന്നു വരുമ്പോൾ വീണ്ടും അവിടെ ഒരു നായ നിൽക്കുന്നു. പക്ഷെ ആ പാവം ഒരു കാണുമ്പോൾ ഒരു പാവം നായനെ പോലെ തോന്നിയിട്ടാ. അപ്പോൾ അതാ അവിടെ ഒരു ക്രിസ്ത്യാനി പള്ളിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ ഇങ്ങനെ മേലേക്ക് നോക്കി നിൽക്കുമ്പോൾ അതാ കുറച്ച് പ്രാവുകൾ ഇങ്ങനെ വട്ടമിട്ട് ഇങ്ങനെ പറക്കണു കേട്ടോ ഇതിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ അതും കുറച്ച് നേരം നോക്കിയിട്ട് അതങ്ങനെ നിന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയോളം ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചു പറയും അമ്മ പോവമ്മ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്രാവും കറങ്ങണ ഇങ്ങനെ കുറച്ച് നേരം ഷൂട്ടാക്കി അങ്ങനെ നിന്നിട്ടാ. അങ്ങനെ പിന്നെ അതാ അവിടെ ഒരു ചെറിയൊരു പെട്ടിക്കട കേട്ടോ. എത്ര ചെറുതെന്നറിയോ, ഒരു പെട്ടിക്കൂട് പോലെ അതിനകത്താണ് കേട്ടോ ആ ഒരു സംഭവങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതും വെറുതെ ഷൂട്ടാക്കി. അപ്പോൾ അവിടുത്തെ മാമൻ അവിടെ മുറ്റടിച്ചു വരും കേട്ടോ നാലു ഭാഗം. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വരുന്ന ടൈമിൽ അവിടെ ഒരു വീട്ടിൽ രണ്ട് മാമിമാർ എന്നെ കണ്ടപ്പോൾ വിളിച്ചു നിർത്തി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലക്കാട്ടുകാരാണ് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര അതിശയം. ഇവിടെ പാലക്കാട്ടുകാരെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര അതിശയം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് നിന്ന്. അപ്പോൾ അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ പോയി വന്നപ്പോൾ അവർക്ക് വീണ്ടും ഒരു സിപ്പപ്പ് വാങ്ങണം പറഞ്ഞിട്ട് വീണ്ടും ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ സിപ്പപ്പൊക്കെ വാങ്ങി നമ്മളിതാ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പോയി വന്നപ്പോൾ നമുക്ക് വീട്ടിലേക്ക് നാട്ടിൽ പോയി ഒക്കെ കണ്ടു വന്നൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ കുഴിച്ചിടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.